ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കോഡ് സെറ്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിലാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസ് ഏതാണെന്നും എല്ലാ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ടൊന്ന് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. പിന്നെ അതിന് എത്ര റേറ്റ് എന്നോ പിന്നെ അങ്ങനെ ചോദിക്കാം, നമ്മൾ മെറ്റീരിയൽ ഏതാണെന്നും എത്ര ലെങ്ത് ഉണ്ടെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് കോഡ് സെറ്റ് വെട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ നമുക്ക് ഒരു പീസ്, ഈ ഒരു പീസ് അജ്രക്കിൻ്റെ ഒരു പ്രിൻറ്റിൽ വന്നിട്ടാണ് പീസ് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുക്കുന്നതിന് മുൻപേ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. കാരണം നമ്മളടുത്ത് സ്ഥിരം വാങ്ങുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് ക്വാളിറ്റി നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ, അങ്ങനെ കേട്ടോ. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഇത്താ നിങ്ങൾ 350-ൻ്റെ അതുപോലെ തന്നെ 500 രൂപയുടെ അങ്ങനത്തെയൊക്കെ ടൈപ്പുകൾ കോഡ് സെറ്റ് കൊണ്ടുവരുമോ എന്നുള്ളത്. നമ്മളങ്ങനത്തെ കൊണ്ടുവരാനായിട്ടല്ല, കൊണ്ടുവരും. പക്ഷേ ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് നല്ല ചൂടാണ്. ഈ ചൂടത്ത് ഏറ്റവും കംഫർട്ടായിട്ടുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത് കോട്ടൺ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ കോട്ടൺ നല്ല കോട്ടൺ ആണ്, കളർ ഇളകില്ല കേട്ടോ, കളർ ഫെയ്ഡ് ആയിട്ടില്ല, അങ്ങനത്തെ ഒരു കോട്ടൺ ആണ്. ഇതാണ്ടല്ലോ നല്ല കട്ടിയുണ്ട് കേട്ടോ, കട്ടിയില്ലാത്ത നല്ല കട്ടിയുള്ള ഒരു കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറയാം. പിന്നെ ഒരു കാര്യം, ചെറിയ കാര്യം കൂടി പറയാനുണ്ട്. അപ്പോൾ ഡെൽറ്റ ക്രഷിൻ്റെ ഗൗണ്, അതുപോലെ തന്നെ ഡെൽറ്റ ക്രഷിൻ്റെ 2 പീസ് അങ്ങനത്തെ ഒക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഇൻഷാല്ലാ കൊണ്ടുവരും. പക്ഷേ ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഇങ്ങനെ ആയതുകൊണ്ടാണ് ഏറ്റവും കംഫർട്ടായിട്ട് ഇപ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്നത് കോട്ടൺ ആയതുകൊണ്ട് നമ്മൾ മാക്സിമം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എൻ്റെ ഏറ്റവും ഉള്ളത് കോട്ടൺ ആണ് അധികം സെറ്റുകൾ വന്നിട്ടുള്ളത്. പിന്നെ പാർട്ടി വെയർ ഉണ്ട്, അത് വേറെ കാര്യം. കോട്ടൺ ആണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കോട്ടൺ ആണ് എനിക്ക് മൂവിങ്ങും. എനിക്ക് നമ്മൾ 3 പീസിൻ്റെ സെറ്റ് 600 രൂപയുടേതും അതുപോലെ തന്നെ മറ്റേ നമ്മൾ 2 പീസ് 2 സെറ്റൊക്കെ ആയിട്ടെടുത്തുള്ള എല്ലാ നല്ല ഫീഡ്ബാക്കാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം അത്രയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഇപ്പോഴും മൂവിങ് ഉണ്ട്. കാരണം എനിക്ക് കൂടുതൽ ഓർഡേഴ്സ് കിട്ടുന്നതും അതും തന്നെയാണ് കേട്ടോ. എല്ലാ കാര്യം ഞാൻ പറയാമല്ലോ. പാർട്ടി വെയറും പോകുന്നുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ ഏറ്റവും എൻ്റെ അടുത്തുള്ള ഞാനൊരു 3 സെറ്റ് ഇറക്കിയതിൽ എല്ലാത്തിലും ഒരു ഒന്നോ രണ്ടോ സെറ്റൊക്കെ ബാക്കിയുള്ളൂ, അല്ലാത്തൊക്കെ ഏകദേശം സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ സ്റ്റാർട്ടിങ് നോക്കാം. ഇതിൽ 2 പീസാണ് പാൻറ്റ് വരുന്നിട്ടുള്ളത്, പാൻറ്റുള്ള ടൈപ്പാണ് കേട്ടോ. അത്യാവശ്യം ഇതാ ഈ ഒരു ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ലെങ്ത് ഉണ്ട്, നമുക്ക് ലെങ്ത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് ഒരു സ്കൈ ബ്ലൂ ആണ്. ഇതിന് നമുക്ക് ചൈനീസ് കോളർ എന്നൊക്കെ പറയില്ലേ, ചൈനീസ് എന്ന് പറയാം, ഇങ്ങനത്തെ ഈ ഷർട്ടിൻ്റെ കോളറുള്ള ടൈപ്പാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഇങ്ങനത്തെ കോളറുള്ളതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് കേട്ടോ. ഇങ്ങനത്തതോ അല്ലെങ്കിൽ നമുക്ക് മറ്റേ കോളർ ഉണ്ടല്ലോ, എന്താ പറയുക, വേറെ ടൈപ്പ് കോളർ അത് അങ്ങനത്തെയൊക്കെയാണ് എനിക്ക് ഇഷ്ടമായിട്ടുള്ളത് കേട്ടോ. അത് പേഴ്സണലി എനിക്ക് ഇഷ്ടമുള്ളത്. കാരണം നമ്മൾ ഷാള് ചിലപ്പോൾ ഞാൻ അധികം എവിടെയെങ്കിലൊക്കെ പുറത്തൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഷാൾ ഇങ്ങനെ ഇടില്ല. അപ്പോൾ നമുക്കിവിടെ എങ്ങനെയായാലും അതായത് ചുരിദാറിൻ്റെ ഇവിടെ പുറം, അതായത് ഇവിടെ ഇങ്ങനെ തൊലി കാണും. അപ്പോൾ എങ്ങനെയെങ്കിലും അങ്ങോട്ട് കിടക്കും. ഇതാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നമില്ല. ഷാൾ ഇവിടെ കിടന്നാലും നമുക്ക് മുടി പറഞ്ഞാൽ മതി, നമ്മൾ മുടി ഇങ്ങനെ കെട്ടിയാലും മുടി മറയല്ലോ. അപ്പോൾ അങ്ങനെ കരുതിയിട്ടാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും ബെറ്റർ, ഞാൻ ആദ്യം എനിക്ക് ഇഷ്ടമുള്ളൊരു ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ആദ്യം ഞാൻ എൻ്റേത് അധികം ചുരിദാറുകൾ റെഡിമെയ്ഡ് ആണെങ്കിലും ഞാൻ ഇങ്ങനത്താണ് എടുക്കൽ അധികം. കാരണം അങ്ങനെയാണ് എനിക്ക് കംഫർട്ടായിട്ടുള്ളത് അങ്ങനെയാണ്. പിന്നെ ഇതിന് നമുക്ക് ബാക്കിൽ ടൈപ്പ് ഉണ്ട് കേട്ടോ, അങ്ങനെ ചുറ്റാൻ വേണ്ടിയിട്ടുള്ള ബാക്കിലോട്ട് ഇതാക്കാൻ. പിന്നെ ഇതാ pocket ഉണ്ട് കേട്ടോ, pocket വന്നിട്ടുള്ളതാണ്. ഇതാ ഫോണൊക്കെ ചെയ്യാൻ ഇതാക്കാൻ പറ്റുന്ന 3/4 ആണ്.
3/4 പറഞ്ഞാൽ ചിലപ്പോൾ ചില ആളുകൾക്ക് ചിലപ്പോൾ ഹാഫ് കൈ ആയിട്ടായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നിട്ട് 3/4 ആയിട്ടല്ല ഞാൻ ലെങ്ത് പറയാം, XXL ആണ്. അപ്പോൾ XL ആണ് നിങ്ങൾക്ക് സൈസ് ഉള്ളവരാണെങ്കിലും നിങ്ങൾ XXL എടുത്തോളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ നിങ്ങൾ എടുത്തിട്ട് ഇത് ടൈറ്റ് ആണെന്ന് പറയാൻ നിൽക്കണ്ടല്ലോ, അതുകൊണ്ടാണ്. അതിന് 12 സൈസ് വരുന്നുള്ളൂ കേട്ടോ. ഹാഫ് കൈ ആയിട്ടായിരിക്കും കിട്ടുക കേട്ടോ. അധികം ഹാഫ് കൈ തന്നെയാണ്, ഞാൻ 3/4 ആണ് കരുതിയത്. പിന്നെ ലെങ്ത് വന്നിട്ടുള്ളത് 42 ആ ഒരു ലെങ്ത് എന്തായാലും കിട്ടും കേട്ടോ. 42 45-ൻ്റെ ഉള്ളിൽ എന്തായാലും ലെങ്ത് കിട്ടുന്നുണ്ട്. 42 എന്തായാലും ഉണ്ട്. അത് ഞാൻ പറയാം. ഇത് ഷോ ബട്ടൺ ആണ് കേട്ടോ. ഇത് അയക്കാനൊന്നും പറ്റില്ല, ഷോ ബട്ടൺ ആണ്, അയക്കാനൊന്നും പറ്റില്ല. ഇനി ലെങ്ത് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചില്ല. ഒന്നിൻ്റെ ലെങ്ത് കാണിച്ചു തന്നാൽ നിങ്ങൾക്കും ഒരു ഇതുണ്ടാവുമല്ലോ. എത്ര വരുന്നുണ്ട് ഇതാ? 42 അല്ല കേട്ടോ, 43 44 തന്നെ വരുന്നുണ്ട് കേട്ടോ. 43-ൻ്റെ 42-ൻ്റെ മേലെ തന്നെ വരുന്നുണ്ട്. ഇതാണ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ചെസ്റ്റിൻ്റെ ഇത് കാണിച്ചു തരാം. ഫസ്റ്റിൻ്റെ മാത്രമേ ഞാൻ കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ, വീഡിയോ ലെങ്ത് ആയി പോയതുകൊണ്ടാണ്. ഇതാണ് 24 വരുന്നുണ്ട് കേട്ടോ, 24 വരുന്നുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ XL സൈസിലെ ആളുകൾക്ക് കൊടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനത്തെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. നമ്മൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ, അലാസ്റ്റിക്കാണ്. XL സൈസിലെ ആളുകൾക്കൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. ഞാൻ ലെങ്ത് പറഞ്ഞല്ലോ, ഇതെല്ലാം ആ സെയിം സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു പിങ്കാണ്, ഇതൊരു പിങ്ക് ഓഫ് വൈറ്റ്. ഇതും സെയിം തന്നെയാണ് കേട്ടോ. pocket ഉണ്ട്, ഷോ ബട്ടൺ ആണ്, free ഷിപ്പിങ്ങിലാണ്. എത്ര റേറ്റ് നമ്മൾ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇതാണ് കോട്ടൺ ആണ് പാൻറ് വന്നിട്ടുള്ളത്. നല്ല കോട്ടൺ ആണ് കേട്ടോ. വിസ്കോസ് കോട്ടൺ അങ്ങനെ സ്ലബോ കോട്ടൺ സ്ലബോ അങ്ങനെയൊന്നുമല്ല, നല്ല കോട്ടൺ ആണ്. കളർ ഫെയ്ഡ് ആയില്ല കേട്ടോ, അതവർ ഗ്യാരണ്ടി പറഞ്ഞതാണ്. അതുകൊണ്ടാണ് അത്യാവശ്യം നമുക്കിത് പുറത്തൊക്കെ പോയിട്ട് യൂസ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. പുറത്തോട്ടൊക്കെ യൂസ് ചെയ്യാം. ഇതാണ് ഇതൊരു എന്താ പറയുക, പിസ്ത പച്ചയും പിന്നെ ഒരു യെല്ലോ, മസ്റ്റാർഡ് യെല്ലോയും പാടെ മിക്സ് ആക്കിയിട്ടുണ്ട്. നേവി ബ്ലൂ അങ്ങനെയൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഒക്കെ ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ, എല്ലാം ഒറ്റ പീസേ ഉള്ളൂ. അതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത് എല്ലാത്തിൻ്റെ ഇങ്ങനെ ചിത്രങ്ങളുണ്ട്. അതൊരു കാറ്റലോഗാണ് കേട്ടോ. അപ്പോൾ XL സൈസുള്ള ആളുകൾക്കാണെങ്കിലും ലാർജ് സൈസാണെങ്കിലും നിങ്ങൾക്ക് ഇത് എടുത്താൽ മതി. കാരണം ഒന്ന് ചെറിയ രീതിയിൽ ഓൾട്ടർ ചെയ്താൽ മതി. ഇതൊരു വേറെ പ്രിൻ്റാണ് കേട്ടോ. ഈ ചില പ്രിൻറ്റുകൾ വ്യത്യാസമുണ്ട്. ഈ ഒരു പ്രിൻറ്റും ഈ ഒരു പ്രിൻറ്റും വ്യത്യാസമുണ്ട്. ഇതൊരു ഓഫ് വൈറ്റ്, പിന്നെ ഒരു വൈൻ കളറ്, പിന്നെ ഒരു പിസ്ത ഗ്രീന് എല്ലാം പാടെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതാ ഈ ഒരു ടൈപ്പ്. ഇതിനൊക്കെ ഷോണ്ട്. പിന്നെ ഇതിനെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഒരു അടിയുണ്ട് കേട്ടോ. നല്ല സാധാരണ ഏലം ഇതല്ല, പക്ഷെ ഇവിടെ ഒരു നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടല്ലോ, ഇവിടെ കൂടെ ഒരു അടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് നല്ലൊരു ഇട്ടാൽ തന്നെ നല്ല പെർഫെക്ഷൻ ഉണ്ടാവും കേട്ടോ. അദ്ദേഹം പറഞ്ഞത് XL ആളുകൾക്ക് കൊടുക്കാം. പിന്നെ എന്താ ലാർജ് ആളുകൾക്ക് നല്ല വീതി ഉണ്ട് കേട്ടോ. വീതിയും വിടുത്തൊക്കെ ഉണ്ട് ഉണ്ടല്ലോ, ലെങ്ത്തും ഉണ്ട്.
ഞാൻ എല്ലാം ഒരേ സൈസ് തന്നെയാണെന്ന് ജസ്റ്റ് നോക്കിയതാണ്. പാൻറ് അതേപോലെ തന്നെയാണ്. പിന്നെ ഇതൊരു സ്കൈ ബ്ലൂവിന്റെ കളറാണ് കേട്ടോ. സ്കൈ ബ്ലൂ, ഒരു വൈറ്റ്, ലൈറ്റ് സ്കൈ ബ്ലൂ അല്ല, ഒരു ഡാർക്ക് സ്കൈ ബ്ലൂ പോലെ വേണം കേട്ടോ. എല്ലാത്തിനും ബാക്കിൽ വരുന്നുണ്ട് കേട്ടോ. ബാക്കിൽ കെട്ടുണ്ട്. ആ, ഇതിന്റെ ബാക്കിൽ കെട്ടില്ല കേട്ടോ. ഇതിന്റെ ബാക്കിൽ അത് പോയതാണ്, എന്താ ഇനി ഉള്ളിലാണ് നോക്കട്ടെ. ഏതായാലും നോക്കുമ്പോൾ ഞാൻ പറയാം കേട്ടോ. ബാക്കിൽ കെട്ടണം, ഒരു വള്ളിയേ ഉള്ളൂ കേട്ടോ. അതിനൊന്നേ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് ഇടാം കേട്ടോ. ഇതൊരു മസ്റ്റാർഡ് യെല്ലോ ആണ്. മസ്റ്റാർഡ് യെല്ലോ ഹാഷ് കളർ അങ്ങനെയൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. എല്ലാത്തിനും ഈ ഒരു അടിയുണ്ട് കേട്ടോ, സ്റ്റിച്ചിങ് ഉണ്ട്, എല്ലാത്തിനും ഉണ്ട്. എല്ലാം XXL ആണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഉണ്ടല്ലോ. ഈ ഒരു ക്ലൈമറ്റിന് ഏറ്റവും നല്ലൊരു കംഫർട്ടായിട്ടുള്ളതാണ് കോട്ടന്റെ സൂട്ടുകൾ. കോട്ടൺ ഇതാണ്. ഓക്കെ, ഓക്കെ, എല്ലാം കൈ അത്രേ ലെങ്ത് ഉള്ളൂ കേട്ടോ. ഞാൻ നോക്കിയതാണ്. ഹാഫ് കൈ ആയിട്ട് തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. ഫുൾ കൈ ഇല്ല, 3/4 അല്ല, ഹാഫ് കൈ ആയിട്ട് തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 699 രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ കേട്ടോ. ആൾ ഇന്ത്യ ഫ്രീ ഡെലിവറി തന്നെയാണ്. 699 free shipping. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഈ കാര്യം പറയാനുള്ളത്, നെക്സ്റ്റ് വീഡിയോ മിക്കവാറും ഞാൻ ക്ലിയറൻസ് സെയിലിന്റെ വീഡിയോ ആയിരിക്കും കേട്ടോ. അത് ഞാൻ പറയാം. ഇതല്ല, ഡ്രസ്സിന്റെ അല്ല, ക്ലിയറൻസ് സെയിലല്ല. നമുക്ക് കുറച്ചല്ലാത്ത ഐറ്റംസ് ഉണ്ടല്ലോ, ബീഡ്സുകളും കുറച്ച്. ഇനി സ്കൂൾ തുറക്കാനല്ലേ, അപ്പോൾ ആ സമയത്ത് എനിക്ക് വെച്ചിട്ട്, കാരണം പെരുന്നാൾ കൂടി ഒന്നിച്ചാണ് വരുന്നത്. സ്കൂൾ തുറക്കൽ തൊട്ടടുത്ത് 4 ദിവസം 5 ദിവസം കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞാൽ നമുക്ക് പെരുന്നാളാണ്, വലിയ പെരുന്നാളാണ്. അപ്പോൾ അതിന്റെ തിരക്കൂടെ കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ ബീഡ്സുകളും കുറച്ച് കാര്യങ്ങളും ക്ലിയറൻസ് സെയിലുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി പാർട്ടി വെയർ കാണിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇൻഷാല്ല കുറച്ചുകൂടി ഡ്രസ്സ് നമുക്കത് ഒരു പ്രത്യേക ഒരു ഓഫറായിരിക്കും കേട്ടോ. അത് ചിലത് 4 പീസ് വെച്ചിട്ടൊക്കെ ആയിരിക്കും ഓഫർ ഉണ്ടാകുക, അത്രയേ ഉള്ളൂ. കാരണം അങ്ങനത്തെ ഒരു ഓഫറാണ്. നിങ്ങൾക്ക് അത്രയും അഫോർഡായിട്ടുള്ളൊരു പ്രൈസിനാണ് കിട്ടുന്നതും. അത്രയും എന്താ പറയാൻ എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ മസ്റ്റായിട്ട് കണ്ടാൽ മതി. എല്ലാം 4 പീസേ ഉണ്ടാവുള്ളൂ, ഞാനിപ്പോൾ തന്നെ പറയാം. അങ്ങനത്തെ ഒരു ഓഫറായിരിക്കും. ഓക്കെ, അപ്പോൾ വേണമെന്നില്ല, ഇതല്ല കേട്ടോ, ഇങ്ങനത്തെ ഒന്നും നമുക്ക് ഓഫറിൽ കൊടുക്കാൻ പറ്റില്ല. കാരണം നമുക്കത് ഇതൊക്കെ അത്യാവശ്യം റേറ്റിലൊക്കെയാണ് കിട്ടുന്നത്. പിന്നെ നമുക്കിതിന് പറഞ്ഞൊരു ഷിപ്പിംഗ് ചാർജും GST എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ട് വേണം നിങ്ങൾക്ക് തരാൻ. കാരണം നമുക്കൊരു 10 രൂപയെങ്കിലും ഇതാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കൊടുക്കാൻ പറ്റുന്നത് നമുക്കങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്നില്ല, ചിലത് ഞാൻ വീഡിയോ തന്നെ എടുത്തിട്ടില്ല, നിങ്ങൾ അതിന്റെ ഫോട്ടോ കൂടി നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. അങ്ങനത്തെ കുറച്ച് പീസുകൾ എന്റെ അടുത്തുണ്ട്. നിങ്ങൾക്ക് ഫോട്ടോ കൂടി ഷെയർ ചെയ്യാത്ത ഫോട്ടോസ് നിങ്ങൾ ഞാൻ വീഡിയോയിൽ തന്നെ ഷെയർ ചെയ്യാത്ത കുറച്ച് ഐറ്റംസുകളുണ്ട്. അതായിരിക്കും നമ്മൾ ഇതേപോലെ ഡ്രസ്സിന്റെ ഓഫർ എന്ന് തന്നെ പറയാം, കോംബോ ഓഫർ എന്നോ എങ്ങനെ വേണമെങ്കിലും പറയാം, അതിന്റെ കേട്ടോ. അതിന്റെ മുന്നേ കുറച്ച് പാർട്ടി വെയറുകളും കുറച്ച് നമ്മൾ ക്ലിയറൻസ് സെയിലും ചെയ്യാനുണ്ട്. പറ്റുന്ന പോലെ നമ്മൾ മാക്സിമം വീഡിയോസ് എടുക്കുന്നുണ്ട്. അത്രയാണ് കേട്ടോ, അത്രയും റിസ്ക് എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ ഒരു ലൈക്കെങ്കിലും തന്നൂടെ? പറ്റുന്നുണ്ടെങ്കിൽ കമൻറ്റ് അടിക്കുക കേട്ടോ, കമൻറ്റ് ഇടുക കേട്ടോ. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ, ഞാൻ നിർബന്ധിക്കില്ല, ആരെയും നിർബന്ധിക്കില്ല, ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് ഇഷ്ടമായിരിക്കും. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒറ്റ പീസേ ഉള്ളൂ. സൈസും ഇതൊക്കെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ.
ഇപ്പോൾ തന്നെ ലെങ്തായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.